മൂന്ന് പ്രൊഡക്ഷൻ ഹൗസ് ചേർന്നാണ് ഈ സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. നെൽസൺ ഐപ്പ് സിനിമാസ്, ഷാഫൈസി പ്രൊഡക്ഷൻസ്, നവതേജ് ഫിലിംസ്. അതിൽ രണ്ട് പ്രൊഡ്യൂസേഴ്സ് ഇവിടെ എത്തിയിട്ടില്ല. അത് മറ്റു പ്രശ്നം കൊണ്ടൊന്നുമല്ല കേട്ടോ. സുജിൻ സാറാണ് നവതേജ് ഫിലിംസിന്റെ പ്രൊഡ്യൂസർ. ഇത് അട്ടപ്പാടിയിലാണ് പൂർണ്ണമായും ചിത്രീകരിച്ചിരിക്കുന്നത്. ജാഫറിക്ക അവതരിപ്പിക്കുന്ന മാരി എന്ന കഥാപാത്രത്തിലൂടെയാണ് ഈ ചിത്രം തുടങ്ങുന്നതും വികസിക്കുന്നതും അവസാനിക്കുന്നതും. പിന്നെ മാരിയെക്കുറിച്ച് ജാഫറിക്ക കൂടുതൽ സംസാരിക്കുന്നതാണ്.
അല്ല, വേറെ സംസാരം കഴിഞ്ഞിട്ട്. മാരി എന്നാണ് എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര്. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ സിനിമ ചെയ്തിട്ടുള്ള ഉണ്ട്. അപ്പം ഇതുപോലെ ഒരു വ്യത്യസ്തമായ ഒരു ശൈലിയൊക്കെയാണ്. മൊത്തത്തിൽ ഒരു കാടിനുള്ളിൽ വസിക്കുന്ന ഒരാൾ, അദ്ദേഹത്തിന് നേരിടേണ്ട വന്നിട്ടുള്ള കുറേ കാര്യങ്ങൾ, അദ്ദേഹം അതിന് എന്താണ് പ്രതിവിധി കാണുന്നതെന്നുള്ള കാര്യങ്ങൾ, പിന്നെ ഞാൻ ഒരു കാഴ്ചയില്ലാത്ത ഒരു സംഭവമായിട്ട് അഭിനയിക്കുന്നതൊക്കെ ആദ്യമായിട്ടാണ്. അപ്പം അതിനകത്ത് അങ്ങനെയൊക്കെ ചെയ്തു വെച്ചിട്ട് നമ്മളിപ്പം മറ്റുള്ള സിനിമയിൽ നമ്മൾ കാഴ്ചയില്ലാത്ത ആ ഒരു സിനിമയിൽ നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു പോയിട്ടുള്ള കലാഭവൻ മണി അതിമനോഹരമായിട്ട് വാസന്തി ലക്ഷ്മിയിലും ഒക്കെ ചെയ്ത കഥാപാത്രമുണ്ട്. അപ്പോൾ അങ്ങനെ ഒത്തിരി പേരെ അങ്ങനെ കണ്ടിട്ടുണ്ട്. അതിൽ മനോഹരമാക്കിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മണി മാത്രമേ ഉള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. അപ്പം എന്തായാലും ഇതിനകത്ത് നമ്മളൊരു വേറെ ഒരു കാഴ്ചയില്ലാത്തൊരു സംഭവമാണ് ചെയ്തേക്കുന്നത്. അപ്പം അത് മൊത്തം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഈ കഥയൊക്കെ പറഞ്ഞിട്ടിരുന്ന സിനിമ കണ്ട അല്ലേ, സിനിമ കാണുന്നതിന് ഇതാവും. അപ്പം നല്ല ഒരു ഫിലിമാണെന്ന് ഇപ്പം എല്ലാ ഏത് സിനിമയെക്കുറിച്ച് പറയുമ്പോഴും നമ്മൾ പറയുന്നതല്ലേ. അപ്പം നല്ല സിനിമയല്ലേ എല്ലാവരും എടുക്കാറുള്ളൂ. അപ്പം ഇതൊരു നല്ല സിനിമയാണെന്നാണ് എൻ്റെ വിശ്വാസം. നല്ല സിനിമയാണ്. അപ്പം അതെല്ലാവരും ഒന്ന് കാണുക. ഇനി അടുത്ത റൗണ്ട് വരുമ്പോൾ ബാക്കി കാര്യങ്ങൾ പറയാമെന്നുള്ളൂ. പിന്നെ ഷാജോണും ഷൈൻ ടോം ചാക്കോയൊക്കെയാണ് ബാക്കിയുള്ള ആളുകളിൽപ്പെട്ട. പിന്നെ ഈ കുട്ടാപ്പി അടിച്ചു പൊളിച്ചിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ കാര്യങ്ങൾ പറഞ്ഞു വരുമ്പോൾ ഏതാണ്ടൊക്കെ പിടികിട്ടും. അപ്പം എൻ്റെ കഥാപാത്രത്തിൻ്റെ പേര് മാരി എന്നാണ്. അപ്പോൾ അതിനകത്ത് ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിന് ബാക്കി ഷാജോൺ പറയും. ഷാജോൺ മൈക്ക് കൈമാറുന്നു. മൈക്ക് അവിടെ ഉള്ളതുകൊണ്ട് ഞാൻ കൈമാറുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു പ്രൊമോഷന് വേണ്ടി എത്തിയ എല്ലാ മാധ്യമ സുഹൃത്തുക്കൾക്കും ആദ്യം തന്നെ നന്ദി പറയുന്നു. എല്ലാവർക്കും സ്വാഗതം. ഈ Chattulli എന്ന ഈ സിനിമ എന്നെ ഇതിലേക്ക് ആകർഷിച്ചത് തീർച്ചയായിട്ടും ജാഫർക്കയുടെ ആ കഥാപാത്രത്തിൻ്റെ ഒരു സ്ട്രക്ചർ പറഞ്ഞപ്പോഴാണ്. കാര്യം ജാഫർക്ക നമുക്കറിയാം, ഈ അടുത്ത് കുറേ സിനിമകളിലൂടെ വ്യത്യസ്തമായ കുറേ ക്യാരക്ടേഴ്സ് ചെയ്ത് നമ്മളെ വിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നടനാണ്. എൻ്റെ വളരെ അടുത്ത സുഹൃത്താണ്, എൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരനാണ്. അപ്പം ജാഫർക്കയുടെ അത്ര മനോഹരമായൊരു സിനിമയിൽ ഞാനിവിടെ ഉണ്ടെന്നറിഞ്ഞപ്പം ഒരുപാട് സന്തോഷം തോന്നി. ശിവദാസൻ എന്ന് പറയുന്നൊരു കഥാപാത്രത്തെയാണ് ഞാനിതിൽ അവതരിപ്പിക്കുന്ന ഒരു പൊളിറ്റീഷ്യനാണ്. നിങ്ങൾ പോസ്റ്റർ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എന്താണ് ഈ പറയുന്നത് പോലെ നമ്മൾ സിനിമകൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ പല സിനിമകളും പല കാരണങ്ങളാലായിരിക്കുമല്ലോ നമ്മൾ ചെയ്യുന്നത്. ചില സിനിമകൾ നമ്മുടെ വളരെ അടുത്ത സൗഹൃദങ്ങളുണ്ടാവും, ചില സിനിമകൾ നല്ല നല്ല ക്യാരക്ടേഴ്സ്, അങ്ങനെ പല കാരണങ്ങളുണ്ടാവും. ഇതിൽ ജാഫർക്ക ഒരു പ്രധാന കാരണമാണ്. പിന്നെ ബാബുചേട്ടൻ, രാജ് ബാബു എന്ന് പറയുന്ന വളരെ സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ഒരു ഡയറക്ടറാണ്. ഞാനൊക്കെ സിനിമയിൽ വന്ന കാലത്ത് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ അസോസിയേറ്റ് ആയിരുന്നു അദ്ദേഹം. അതിനുശേഷം ചെസ് എന്ന് പറയുന്ന ഒരു സൂപ്പർ ഹിറ്റ് സിനിമ എടുത്തു. അങ്ങനെ മലയാളികൾക്കേറെ സുപരിചിതനായ ബാബുചേട്ടൻ്റെ ഒരു സിനിമ. അപ്പം അങ്ങനെ എല്ലാം കൊണ്ടും എനിക്ക് വളരെ സ്പെഷ്യലായി തോന്നിയ ഒരു സിനിമയാണ്. അപ്പോൾ എന്തായാലും ഈ സിനിമ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ജാഫർക്കയുടെ ക്യാരക്ടർ, ഞാനും ജാഫർക്കയും തമ്മിലായിരുന്നു കോമ്പിനേഷൻ കൂടുതലുണ്ടായിരുന്നത്, ഷൈൻ ടോമുമായിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ ജാഫർക്കയുടെ ആ ഒരു ഗെറ്റപ്പും ആ ഒരു പെർഫോമൻസും ഒക്കെ കണ്ടപ്പോൾ തന്നെ എനിക്കൊരു പ്രതീക്ഷ തോന്നുന്നൊരു സിനിമയാണ്. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ വരട്ടെ എന്ന് വിശ്വസിക്കുന്നു. പിന്നെ നിങ്ങൾ കാണുന്ന ഇവരെല്ലാവരും ഇതിനകത്ത് പ്രധാന കഥാപാത്രങ്ങളാണ്. ഇവരെല്ലാവരും അവരുടെ കഥാപാത്രങ്ങളെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കും.